രണ്ടു തരത്തിലുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ മഴയെന്ന് കേട്ടാൽ തന്നെ മനുഷ്യന് വളരെയധികം ആശങ്കയും പേടിപ്പെടുത്തുന്നതുമായ ഒന്നായി മാറുന്നുണ്ട്. കാരണം നിമിഷ നേരങ്ങൾക്കുള്ളിൽ അതിശക്തമായ മഴ ഒരു മേഖലയിൽ പെയ്തിറങ്ങുന്നത് കൊണ്ടാണ് പലയിടത്തും പല ദുരന്തങ്ങളും സംഭവിക്കുന്നത്. വയനാടടക്കം നമുക്കത് മാതൃകയായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണൊരു മുന്നറിയിപ്പ്, ജാഗ്രത പാലിക്കേണ്ട അനിവാര്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഇനി വരുന്ന അഞ്ച് ദിവസം കൂടി കേരളത്തെ കാത്തിരിക്കുന്നത് അതിശക്തമായ മഴയാണെന്നുള്ള വിവരം പുറത്തു വരുന്നത്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ആ പ്രത്യേക മുന്നറിയിപ്പുകൾ കൂടി പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. മഴ കൂടാതെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. വീടിനും അതുപോലെ വാഹനങ്ങൾക്കുമൊക്കെ തന്നെ മനുഷ്യന് പോലും അപകടം വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ളതാണ് അപകടകാരികളായ ഈ കാറ്റ്. അതിനെക്കൂടി മുൻകൂർ കണ്ട് അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി നിൽക്കേണ്ടതും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൂടാതെ മഴമേഘങ്ങളിൽ വെള്ളം കൂമ്പാരമായി നിന്നുകൊണ്ട് ഒരു മേഖലയിൽ ശക്തമായി പെയ്തിറങ്ങുന്ന മേഘവിസ്ഫോടനമടക്കം കൊച്ചിയിലും മറ്റുമൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമാനമായ സാഹചര്യം ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാനും കൂടി സാധ്യതയുണ്ട്. അതിനെക്കൂടി മുൻകൂട്ടി കണ്ടു വേണം. നിർത്താതെ പെയ്യുന്ന മഴയെ ഏറ്റവും അധികം ഭയപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയായി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൊങ്കൺ മുതൽ ചക്രവാത ചുഴി ഒന്നര കിലോമീറ്റർ ഉയരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ രീതിയിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് പതിനഞ്ചിനും പതിനേഴാം തീയതിയും വരെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ശക്തമായ രീതിയിൽ മഴ പെയ്തിറങ്ങും. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും പതിനേഴാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. ശക്തമായതല്ല, അതിശക്തമായ മഴയാണ്, മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ കേരള തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരത്തിൽ അത് അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ദിവസങ്ങളിൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ഒരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും അറിയിക്കുന്നു.